Subscribe. Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം വീഡിയോയിലോട്ടേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നമ്മൾ ഒരു ചെറിയൊരു ബ്ലോഗുമായിട്ടാണ് വന്നത്. ഇവിടെ നോക്കും, വെള്ളമൊക്കെ ഉണ്ട്. മഴ പെയ്തിട്ടായ വെള്ളമാണ്. പിന്നെ ഇതാ ബാക്കിൽ ചിരിക്കുന്നത്. ആ പിന്നെ അത് മാത്രമല്ല, പിന്നെ വേറൊരു വിവരം കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുപാട് നാളായില്ലേ മയിലിലൊക്കെ വീഡിയോ ഇട്ടിട്ട് മയിലിനൊക്കെ കണ്ടിട്ട്. അപ്പം ഇന്ന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു, അത് ഇന്ന് ഞാൻ സാധിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇന്ന് മയിലിനെ കാണാൻ വേണ്ടി പോവുകയാണ്. മയിൽ കുറേ സമയമായി വിളിക്കുന്നു, മ്യാവ് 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 എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. മയിൽ കുറേ സമയമായി. അപ്പം നമ്മൾ മയിലിനെയും കൂടി കാണാൻ വേണ്ടി പോവുകയാണ്. അയ്യയ്യോ, വല്ലാതെ നടക്കൂട്ടാ, വല്ലാതെ ശരിയാണ്. അതാണ് കേട്ടോ നമ്മുടെ ഈ മയിൽക്കുട്ടൻ. അതവിടെ നിന്നും കുറേ സമയമായി വിളിക്കുന്നു. എത്തിമോ പീക്കോക്കിനെ കാണണ്ടേ? അതാണ് പീക്കോക്കിനെ കണ്ട. ഏ
പോയി. ആ പോയി.
അതാണ് പീക്കോക്ക്.
അതാ
അപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് പീക്കോക്കിനെ കണ്ടോ? പറ ഗൈസിനോട് പറ, പീക്കോക്കിനെ കണ്ടു.
അതാ
എത്തി പീക്കോക്കിനെ കണ്ടാ?
കണ്ടിട്ടോ കണ്ടോ
പറ പറ,
കൊക്കുണ്ടോ?
ആരെ നീ കണ്ട?
ആനി
ആരെ കണ്ട?
ആനി
അപ്പം ആ ഓ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതാ മയിൽ അവിടെ നിന്ന്, മയിൽ അവിടെയുണ്ട്. അപ്പം എത്തി കുട്ടി പറയുന്നു നമുക്ക് വേറെ സ്ഥലത്തേക്കും പോകാൻ. വീണാറുണ്ടാ? നല്ല നടക്കാം. അപ്പം ഇവിടെയും ഇവിടെ അധികം വെള്ളമാണുള്ളത്. നടക്കാപ്പെട്ടെ, നല്ല നടന്നു വളർത്തി കഴിഞ്ഞിടാ. അപ്പം നമുക്ക് ഇതാ ഇവിടെയൊക്കെ വെള്ളമാണുള്ളത്, ഇതാ വെള്ളമാണുള്ളത്. ബാ ബാ വാ. കുറേ സമയമായി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു, അതുകൊണ്ടാണ് ഇനി നമ്മൾ ഇതാ നിക്ക് നിക്ക് സൈഡക്ക് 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 സൈഡക്ക്. പിന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ചെറിയൊരു തോട് പോലെ, ഈ തോടിൽ മൊത്തം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇതാ
ഇത് മേക്കുണ്ട്.
ഇവിടെ ചെറിയൊരു തോടും കൂടിയുണ്ട്.
നോക്ക് പാടുന്നു.
ഇവിടെ മൊത്തം വെള്ളം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, അയ്യയ്യോ.
കൈ വിളിക്കടാ.
പിന്നെ ഇവിടെ ഇതാ ഇവിടെ തോട്, ചെറിയൊരു ചെറിയൊരു വഴുക്ക് പ്രശ്നം.
ഹലോ.
ഒരു മിനിറ്റ്. ഇതാ ഇതാ ഇവിടെയാണ് വെള്ളം. അങ്ങനെ ചെറിയ ചെറുങ്ങനെ വെള്ളമാണ്. നല്ല വൃത്തിക്ക് നല്ല വെലിങ്ങനെ മഴ പെയ്താൽ നല്ലോണം വെള്ളമാവും. ഇത് ചെറിയ മാതിരിയുള്ള മഴയാണ് പെയ്തത്. ആ നല്ല വെലിങ്ങനെ മഴ പെയ്താൽ വീടിൻ്റെ കളം മൊത്തം നോക്കാൻ മതി. നല്ല വെലിങ്ങനെ മഴ പെയ്താൽ വീടിൻ്റെ കളത്തിൽ മൊത്തം ഇതാവും, വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ഒരു സാധനമുണ്ട്. എന്താ ഈ ഹോൾസിൽ കൂടിയിട്ടാണ് ഈ വെള്ളമൊക്കെ അവിടുന്ന് വെള്ളം നിറഞ്ഞ ആ ആ ചെറിയൊരു തോടിലും കൂടി അതിലേ ഇങ്ങനെ വരും.
അങ്ങോട്ട് വായിലേ വാ, അതിലോട് അതിലെ പോകുന്നു ഞങ്ങൾക്ക് അതിലെ ആ അതിലെ പോകുന്നുള്ളൂ.
എന്നിട്ട് ഇതാ ഈ ഹോളിലെ കൂടിയിട്ടാണ് ഉള്ളിലേക്ക് പോകുന്നത്. അത് എന്നിട്ട് ഈ ഹോളിലെ കൂടിയിട്ട് അങ്ങ് അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ട് അവിടുന്ന് അങ്ങനെ പാഞ്ഞു പോവും വെള്ളം. ഞാൻ കാണിച്ചു തരാം. അത് കണ്ടായില്ലേ വെള്ളം പോകുന്നത്. ഇനി നമുക്ക് അവിടെയും കൂടി വെള്ളം പോകുന്നുണ്ട്. അത് ഞാൻ അതിലെ പോയിട്ട് കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ മയിലിനെ കണ്ടല്ലോ. ആ ഒരുപാട് നാളായില്ലേ നമ്മൾ മയിലിനൊക്കെ കണ്ടിട്ട്. മയങ്ങി പോവാ, രണ്ടും വെള്ളത്തിൽ കളിക്കുകയാണ്. ഏ വെള്ളം ഫാൻറ്റിനാന്ന്. അതങ്ങ് അവിടെയാണ് പീക്കോക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ അവിടെ ആ ഒട്ടയിലെ പോകുന്ന വെള്ളം എവിടെയാണ്, എയിലെയാണ് പോകുന്നതെന്നൊന്ന് കാണിച്ചു തരാം. നമ്മൾ വെള്ളം കിടക്കുന്നിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിലേ കൂടിയിട്ടാണ് കേട്ടോ വെള്ളം പോകുന്നത്. ഇതാ കണ്ടോ, അതങ്ങ് അവിടുന്ന് ആ ഹോളേ കൂടിയിട്ട് ഇങ്ങനെ വന്ന് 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 ആ ഇലേ കൂട്ടി പോകുന്നതാണ്. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് അത് പോവാത്തതാണ്. അവിടെ ആ തോ റോട്ടുമ്മ വെള്ളം നിറഞ്ഞാൽ ആ ഒട്ടേൻ്റെ ഉള്ളിൽ വന്ന് വന്ന് ഇവിടെ പോയിക്കൊണ്ടിരിക്കും. അത് ഞാൻ നിങ്ങൾക്ക് ഇനി മഴ പെയ്യുന്ന അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ബാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. ഇതേപോലത്തെ വീഡിയോ ഇന്നും വരുന്നതായിരിക്കും.